Hi friends, welcome back to JMJD. സംഭവം ശരിയാണ്, എമ്പുരാൻ ഇൻഡസ്ട്രി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇൻഡസ്ട്രി ഹിറ്റാണ്, അത്ര വലിയ ഹൈപ്പിൽ വന്നിട്ടുള്ള സിനിമയാണ്. പക്ഷേ മലയാളത്തിന്റെ ബിഗ് എംസ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ മമ്മൂക്കയുണ്ട്. മമ്മൂക്കേനെ മാറ്റിക്കൊണ്ടൊരു ഒരു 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 പ്രസ്താവന നടത്താൻ അത് സാധ്യമല്ല ഈ സിനിമയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ. അതെന്തെങ്ങനെ എനിക്ക് അങ്ങനെ ഒരു വർത്തമാനം ചോദിക്കുകയാണെങ്കിൽ പറയാൻ കുറച്ച് തോനുണ്ട്, പക്ഷെ തോനെ പറയണില്ല, കുറച്ച് പറഞ്ഞ് നിർത്താം. കുറച്ച് കാര്യങ്ങൾ പറയേണ്ടി വരും. ഒന്ന്, അത് എന്താണെന്ന് അറിയാൻ വേണ്ടി മറ്റന്നാൾ ഒരു സിനിമ ഇറങ്ങുന്നുണ്ട്, bazooka. വലിയ ഹൈപ്പിലൊന്നും വരുന്ന സംഗതിയല്ല, എന്നിട്ടും അത് എത്തേണ്ട ചില സ്ഥലങ്ങളിൽ എത്തിയിട്ടുണ്ട്. അത് മനസ്സിലാകണമെങ്കിൽ നാളെ pre release teaser releasing tomorrow at 10 AM IST, Indian Standard Time, 10 മണിക്ക് രാവിലെ സംഗതി വരും. ആ ഇരുത്തം കണ്ടോ, വെറുതെ ഇരിക്കുന്നല്ല, അത് കാണുമ്പോൾ എനിക്ക് തോന്നും വെറുതെ കുഴങ്ങിയിട്ടൊരു ഇരുത്താണ്. അല്ല മക്കളെ, അതെന്തോ നിഗുണ്ടങ്ങൾ ഒളിപ്പിച്ചിട്ടുള്ള ഇരുത്താണ്. അതെന്തായാലും 10-ാം തീയതി അറിയാം. എന്തായാലും നല്ല നൈസായിട്ട് ഇതെപ്പോഴും ഇത്തരം ഈ സിനിമയിൽ സ്റ്റൈലിഷ് ലുക്ക് എന്നുള്ളത് മാത്രമല്ല, അവിടുത്തെ കളറിങ്ങും മൊത്തം ഒരു ആംബിയൻസും ഒക്കെ ഒരു ഭയങ്കര രസമായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. ഈ ഫോട്ടോയും നല്ല ഒരു കിടിലൻ പോസ്റ്ററാണ്. ഇനി എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത് ചോദിച്ചു കഴിഞ്ഞാൽ പല ആളുകൾക്കും കേൾക്കുമ്പോൾ ചിന്തിക്കാതെ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ തമാശയായിട്ട് തോന്നും. പക്ഷെ ചിന്തിക്കണം, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നാണല്ലോ. അതായത് റിപ്പോർട്ടർ ചാനലിൽ ഇന്നലെ വന്നിട്ടുള്ള ന്യൂസാണ്, എമ്പുരാന് മുന്നിൽ അടിപതറാതെ bazooka എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അഡ്വാൻസ് ബുക്കിംഗിൽ 1 കോടിക്കടുത്തെത്തി mammootty ചിത്രം. അപ്പോ ഞാൻ ഈ പറഞ്ഞ പോലെ ചിന്തിക്കാത്ത ആളെ ചിന്തിക്കും, 1 കോടി, എമ്പുരാൻ കോടികൾ മലമറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളത് ശരിയാണ്. എമ്പുരാൻ മലയാള സിനിമയിൽ ഇൻഡസ്ട്രി ഹിറ്റാണ്, ഭയങ്കര സംഭവമാണ്, നമ്മളൊക്കെ അതിൽ അഭിമാനിക്കുന്നു. ഞാൻ അറ്റ്ലീസ്റ്റ് അതിൽ അഭിമാനിക്കുന്നു, as a Malayali, as a Malayali film lover. പക്ഷേ bazooka നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കാൻ ഒരിക്കലും പാടില്ല. എമ്പുരാനിൽ പല ഫാക്ടേഴ്സ് ഉണ്ട്. ഓഫ് കോഴ്സ് ആദ്യത്തേത് അത് മോഹൻലാലാണ്. എന്നാൽ മോഹൻലാൽ ചിത്രങ്ങൾക്ക് മറ്റുള്ള ചിത്രങ്ങൾക്ക് കിട്ടുന്ന പോലെയാണോ ഇതിന് കിട്ടിയിട്ടുള്ള ഒരു ഒരു എന്താ പറയാ സ്വീകാര്യത? അല്ല. അവിടെ പൃഥ്വിരാജ് വീണ്ടും ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്, ഒരു ഫാക്ടർ ഉണ്ട്. ലൂസിഫർ എന്ന് പറഞ്ഞ വലിയൊരു സിനിമയുടെ വിജയമുണ്ട്. മുരളിഗോപി എന്ന് പറയുന്ന വലിയൊരു എഴുത്തുകാരനുണ്ട്. ഇതിനൊക്കെ അപ്പുറത്തേക്ക് ടോവിനോ തോമസിന്റെ കുറച്ച് ആളുകളുണ്ട്, മഞ്ജു വാര്യർ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, വലിയ കാസ്റ്റിംഗ് ആണ്. സോറി, പുറത്തുനിന്ന് ജെറോം ഫ്ലിൻ അടക്കമുള്ള വലിയ വലിയ ആളുകൾ ഇതിൽ അഭിനയിക്കാൻ വരുന്നു. ആൻഡ് റിക്യൂൻ ആണോ എന്നുള്ളൊരു ചോദ്യം, റിക്യൂൻ വന്നു. പിന്നെ മമ്മൂക്ക ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യം, ഉണ്ടാവില്ല. അതുകൊണ്ട് പ്രത്യേകിച്ചൊരു മാറ്റം ഒന്നുമല്ല, പക്ഷെ വലിയ ചർച്ചയായി എന്നാണ് ഞാൻ പറയുന്നത്. ഇനി അതിന് കുരു പൊട്ടാൻ ആരും നിൽക്കരുത്. അതല്ലാതെ പറയാനുള്ള ഡോൺലിയുടെ പേരിൽ ഭയങ്കരമായിട്ടുള്ള സംസാരങ്ങൾ വന്നു, ഡോൺലി ഇല്ലായിരുന്നെങ്കിൽ പോലും. അങ്ങനെ വലിയ വലിയ ആക്ടേഴ്സിന്റെ പേര് കേൾക്കുന്നു, ഡോണി എന്നിനെ കേൾക്കുന്നു, ഇക്വലൈസറിലെ നമ്മളെ നായകന്റെ പേര് കേൾക്കുന്നു, അങ്ങനെ വലിയ വലിയ കാസ്റ്റിംഗ് പറഞ്ഞു കേൾക്കുന്നു. ഇതിനൊക്കെ പുറമെ സിനിമയ്ക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു ഹൈപ്പ് ഞാൻ പറഞ്ഞ പോലെ ലൂസിഫറിന്റെ സെക്കൻഡ് പാർട്ട് എന്നുള്ളതുണ്ടെങ്കിൽ പോലും അതിനൊക്കെ അപ്പുറത്തേക്ക് ഈ സ്വന്തം എമ്പുരാൻ ടീം തന്നെ ഇതിന് കൊടുത്തിട്ടുള്ള ഒരു വലിയ ഹൈപ്പും പ്രൊമോഷനും ഉണ്ട്. ഈ പ്രൊമോഷൻ ഇവിടെ മാത്രമല്ല, മൊത്തം എന്താ പറയാ നമ്മുടെ പട്ടായയിലടക്കം സിനിമ വരുന്നുണ്ട്. ചൈന, ഓസ്ട്രേലിയ, ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ പടം റിലീസിനെത്തുന്നു. അതിന്റെ ഭാഗമായിട്ട് അവർ മലയാളത്തിൽ പോലും കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂവിനേക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ മലയാളത്തിൽ പോലും കൊടുത്തിട്ടുള്ള പ്രൊമോഷൻ വർക്കിനേക്കാൾ കൂടുതൽ പുറത്ത് ബോളിവുഡിലും തമിഴിലും സാൻഡൽവുഡിലും അടക്കം പോയിട്ട് കൊടുക്കുന്നു. തെലുഗു, കന്നഡ അതിന്റെ ഭാഗമായിട്ട് കൊടുക്കുന്നു. സലാറിലെ ആ പയ്യൻ സെയ്ദ് മസൂദിന്റെ ചെറുപ്പത്തിന് ചെയ്യാൻ വരുന്നു. ഇങ്ങനെ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ്, ഇറങ്ങിയതിന് ശേഷം വിവാദമായി കിട്ടിയത് അവിടെ പോട്ടെ, ഇറങ്ങിയതിന് ശേഷമുള്ളത് നമ്മൾ എടുക്കുന്നില്ല. ഇറങ്ങുന്നതിന് മുമ്പ് എത്രമാത്രം വലിയൊരു ഹൈപ്പാണ് എമ്പുരാൻ ഉണ്ടായിരുന്നത് എന്നുള്ളത് അത് ചെയ്യണം. അതിനെ തെറ്റായിട്ടല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇതൊന്നുമില്ലാതെ ഒരൊറ്റ പേര് mammootty, the mammootty, ആ ഒരൊറ്റ പേരിലാണ് bazooka കച്ചവടമാവുന്നത്. വേറെ എന്തെങ്കിലും ഉണ്ടോ? എനിക്കൊന്നുമില്ല. ഗൗതം വാസുദേവ് മേനോൻ ഇതിനു മുമ്പ് എന്ത് സംവിധാനം ചെയ്ത പടം വന്നിട്ടുണ്ട്, അങ്ങനെയാണോ? അല്ല. ഡീനോ ഡെന്നിസ് ഇതിന്റെ സംവിധായകൻ അല്ല. ഇതിൽ വേറെ നായികമാർ എത്ര ആളുകളെ നമുക്ക് പറയാൻ പറ്റും? ജോവിത എന്ന് പറഞ്ഞ ക്യാരക്ടർ വരുന്ന, ജോവിറ്റ എന്ന് പറഞ്ഞ ക്യാരക്ടർ വരുന്നവർ, അല്ലെങ്കിൽ ദിവ്യ പിള്ള ആണോ? ഇതൊന്നുമില്ല. ജസ്റ്റ് mammootty, ആ പേരിലാണ് ഈ സിനിമ ഈ പ്രീ സെയിൽ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അഡ്വാൻസ് ബുക്കിംഗിൽ 1 കോടിക്ക് അടുത്തെത്തി mammootty ചിത്രം എന്ന് പറയുന്നത്. ഒന്നുമില്ലാതെ ഒരു പരിപാടിയും ചെയ്യാതെ വെറുതെ ഇറക്കി വിട്ടേക്കുക. ഇവിടെ എന്താ പറയാ, അവർക്ക് വീരവാദങ്ങളില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാം നമ്മൾ ഇത്ര കോടി നേടും എന്ന് പറയേണ്ട കണക്കുകൾ പറയുന്നില്ല. ഞങ്ങളൊരു പടം ചെയ്തിട്ടുണ്ട്, തരുന്നു, കാണൂ, ഇഷ്ടപ്പെട്ടാൽ എൻജോയ് ചെയ്യൂ. ഇതാണ് എപ്പോഴും mammootty ചിത്രങ്ങൾക്കുള്ള ഒരു സംഭവം. ഇതാണ്. അത് പോസിറ്റീവായി പറയുമ്പോഴും ഈ കാലഘട്ടത്തിൽ പ്രൊമോഷൻ ചെയ്യേണ്ടതിന്റെ ആവശ്യകത എത്രമാത്രം ഉണ്ടെന്നുള്ളത് നമ്മൾ മറന്നു പോകുന്നില്ല, അതവിടെ പറഞ്ഞു വെക്കുന്നു. മമ്മൂക്ക ചിത്രമൊക്കെ ലാലേട്ടൻ ചിത്രം ഇതുപോലെ നേടുന്ന പോലെ തന്നെ മമ്മൂക്കയ്ക്കും ചെയ്യാം. അത്രയും ആരാധകരുള്ള നടനാണ്. പുറത്താണെങ്കിലും ലാലേട്ടനെ പോലെ സ്വീകാര്യതയുള്ള നടനാണ്. വലിയ കാസ്റ്റിംഗിൽ വലിയ പടങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും ഇതുപോലെ നേടാവുന്നേ ഉള്ളൂ. അതിന് മമ്മൂക്ക തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഒരു സങ്കടകരമായിട്ടുള്ള കാര്യം. അപ്പോ അതവിടെ നിൽക്കട്ടെ. ഇനി ഇന്ന് വന്നിട്ടുള്ള പോസ്റ്റേഴ്സിലേക്ക് വരാമെങ്കിൽ 2 More Days എന്നുള്ളതിന്റെ ഒരു പോസ്റ്റർ വന്നിട്ടുണ്ട്. ഗൗതം വാസുദേവ് മേനോൻ, ബെഞ്ചമിൻ ജോഷുവ എന്ന് പറഞ്ഞ കഥാപാത്രം 2 Days to Go എന്ന് കൊടുത്തിട്ടുണ്ട്. ഒരു പോലീസ് ഓഫീസറായിട്ടുള്ള കഥാപാത്രമാണ്. വലിയ ഏതോ പോലീസ് ഓഫീസറാണ്, IPSO അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും IG എന്നല്ല തോന്നുന്നത്. എത്ര 3 സ്റ്റാർ ആണ് തോന്നുന്നത്. IPS, അവിടെ തന്നെ എഴുതിയിട്ടുണ്ട്, IPS ഓഫീസറാണ്. അദ്ദേഹം മമ്മൂക്കയുടെ കൂടെ നിൽക്കുന്നതാണോ അതോ എതിർത്ത് നിൽക്കുന്നതാണോ അറിയില്ല. പക്ഷെ ട്രെയിലർ കണ്ടപ്പോ, സോറി കേട്ടോ, ഞാൻ നേരത്തെ സംഭവം കഴിച്ചാൽ ഇടയ്ക്ക് ഇവിടെ ചെറിയ പെയിനുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ആവണത്, സോറി. ശ്വാസം എടുക്കുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു തടസ്സം പോലെ. അപ്പോ ഈ ഇദ്ദേഹത്തിന്റെ കഥാപാത്രം എന്ന് പറയുന്നത് ട്രെയിലർ കണ്ടു നമുക്ക് തോന്നുന്നത് ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ കഥാപാത്രമാണ് മമ്മൂക്കനെ ഇൻട്രോ ചെയ്യുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കുറിച്ച് പറയുന്നത്, മമ്മൂക്കന്റെ കഥാപാത്രം ഇദ്ദേഹത്തിനെ കുറിച്ച് പറയുന്നത്, ആ രീതിയിലാണ് ഈ ട്രെയിലർ അവർ മേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോ മമ്മൂക്കന്റെ കൂടെ നിൽക്കേണ്ടി വരുന്ന കഥാപാത്രം, അല്ലെങ്കിൽ പോലീസ് ഓഫീസർക്ക് എന്തോ ഒരു ആവശ്യമുണ്ട്, അതിന് മമ്മൂക്കനെ എടുത്ത് നിൽക്കുന്നത് ഒരു മൈൻഡ് ഗെയിമാണ്, ഒരു ഗെയിം ത്രില്ലറാണ്. അതിനേക്കാൾ ഉപരി ഭയങ്കര 100% ഒരു പരീക്ഷണ ചിത്രമാണ്. സോ ഏത് രീതിയിൽ അത് കൊടുക്കുന്നറിയില്ല. ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യണത്. അത് കഴിഞ്ഞ് ഇപ്പൊ ഇന്ന് കുറച്ച് മുമ്പ് വന്നിട്ടുള്ള പോസ്റ്ററാണ് get ready for the ultimate game എന്ന് പറഞ്ഞിട്ട് അഡ്വാൻസ് ബുക്കിംഗ് ഓപ്പൺ now എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റർ വന്നിട്ടുണ്ട്. മമ്മൂക്കേന്റെ തന്നെ ഏതോ ഒരു സ്ഥലത്ത് വളരെ കാഷ്വൽ ആയിട്ട് ഇരിക്കുന്ന പോലെ തോന്നിയിട്ടില്ല. കാരണം കാഷ്വൽ എന്ന് പറയാൻ കാരണം മമ്മൂക്ക വെറുതെ വന്നിരുന്നാൽ തന്നെ മുടിഞ്ഞ ലുക്കാണ്. ഇവിടെ ഒരു കഥാപാത്രമായിട്ട് ഇരിക്കുന്ന പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. പുള്ളി വെറുതെ വന്നിട്ട് ആ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വെറുതെ ഒരു സോഫയിൽ ഇരുന്നിട്ട് ഇങ്ങനെ കാൽമക്കാലായിട്ടിരിക്കുന്നു എന്നുള്ള പോലെ എനിക്ക് തോന്നിയിട്ടുള്ളൂ. മേ ബി ഈ ബെഞ്ചമിൻ ജോഷോ എന്ന് പറഞ്ഞ കഥാപാത്രത്തോട് സംസാരിക്കുകയോ അല്ലെങ്കിൽ ഇതിലെ പ്രധാനപ്പെട്ട മറ്റേതെങ്കിലും കഥാപാത്രത്തോട് സംസാരിക്കുന്ന സീനായിരിക്കാം. കാരണം അങ്ങനെയാണ് നോക്കി നിൽക്കുന്നത്. In cinemas world wide April 10 എന്ന് കൊടുത്തിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. Saregama, theatre of dreams, Yoodlee films, പിന്നെ ഡിനോ ഡെന്നീസ്, ഡോൾവിൻ കുര്യാക്കോസ്, ജിനോവി എബ്രഹാം, സരിഗമ, ഇതൊക്കെ തന്നെ കൊടുത്തിട്ടുള്ളൂ. പ്രത്യേകിച്ച് വേറെ ഒന്നും പറയില്ല. ഇതിന്റെ അപ്പുറത്ത് ഏതോ കോട്ടൊക്കെ കിടക്കുന്നുണ്ട്. ഏതോ ഒരു റോസ് കളർ കോട്ട് തന്നെയാണ് വിചാരിക്കുന്നു. അങ്ങനെ കുറെ സാധനങ്ങൾ കിടക്കുന്നുണ്ട്. എന്താണുള്ളത് കണ്ടറിയാം. പിന്നെ പ്രധാനപ്പെട്ട ഒരു സംഗതി പറയാനുള്ളത്, ഇതൊരു വാർത്തയാണ്. ഇത് എത്രമാത്രം ഇതിന്റെ അടിസ്ഥാനം, അതായത് ഒറിജിനൽ ആണ് നമുക്ക് പറയാൻ പറ്റുമല്ലോ, വിശ്വാസം ഉണ്ടെന്ന് എനിക്കറിയില്ല. ബട്ട് ഭയങ്കരമായിട്ടുള്ള രീതിയിൽ വൈറലാവുകയും ഒരുപാട് ആളുകൾ സ്റ്റാറ്റസും ഷെയറും ചെയ്യുകയും ഒരുപാട് ആളുകൾ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചു ചെയ്തിട്ടുള്ള ഒരു പോസ്റ്റാണ് ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത്. അതായത് കൗമുദി, കേരള കൗമുദി സിനിമ എന്ന് പറഞ്ഞ പേജിൽ വന്നു എന്ന രീതിയിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എക്സ്ക്ലൂസീവ് എന്ന് കൊടുത്തിട്ടുണ്ട്. ബിലാൽ ഈ വർഷം ഉറപ്പ്, തിരക്കഥ പൂർത്തിയായി എന്ന് പറഞ്ഞിട്ട് അവിടെ നമ്മുടെ പുള്ളി ഡയറക്ടറുടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ ഇവിടെ mammootty എന്ന് പറഞ്ഞ പോലെ കറക്റ്റ് വായിക്കാൻ മനസ്സിലാവുന്നില്ല. ബട്ട് ഇതിന്റെ താഴെ വന്ന ഒരു കമന്റാണ് എന്നെ ഡൗട്ട് അടിപ്പിക്കുന്നത്. അതായത് നൈസ് എഡിറ്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കുരുപൊട്ടിയവന്മാരാണോ അതോ വെറുതെ പറയണോ എനിക്കറിയില്ല. ഇത് കണ്ടിട്ട് ഇങ്ങനെ ഒരു സാധനം ഞാൻ കുറെ ചെക്ക് ചെയ്തു, കുറെ ഇങ്ങനെ കേരള കൗമുദിന്റെ പേജുകൾ. എനിക്ക് ഇവിടെ എവിടെയും അങ്ങനെ ഇത് മേടിക്കുന്ന ഒരു പേപ്പർ, ന്യൂസ് പേപ്പർ കിട്ടിയിട്ടില്ല. പക്ഷെ കുറെ ഞാൻ നോക്കിയത് ഏപ്രിൽ 6 ചൊവ്വ അതാണ് തന്നിട്ടുള്ളത്. പേജ് 23 ആണ് അന്ന് വന്ന ന്യൂസ് എന്ന രീതിയിലാണ് കടന്ന് കളിക്കുന്നത്. എന്തായാലും ഇങ്ങനെ ഒരു സിനിമ വന്നാൽ എന്തായിരിക്കും അവസ്ഥ? ആരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഈ സമയത്ത് നടക്കുമോ, ഈ സമയത്ത് നടക്കൂലേ, ഇത് വരാൻ സാധ്യതയുണ്ട്, വരാൻ സാധ്യതയില്ല, എന്തും ആയിക്കൊള്ളട്ടെ. പക്ഷേ ബിലാൽ എന്ന് പറഞ്ഞൊരു സിനിമ ഇറക്കി വിട്ടാൽ ബോക്സ് ഓഫീസ് തീർന്നു. നമ്മൾ പറയുന്നുണ്ട് എപ്പോഴും ബോക്സ് ഓഫീസ് നിന്ന് കത്തുന്നത്, ശരിക്കും നിന്ന് കത്തും, അമ്മാതിരി പരിപാടിയായിരിക്കും. കാരണം എന്ത് ജാതി ഒരു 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 എന്താ പറയുക, ആ സിനിമയ്ക്ക് കിട്ടിയിട്ടുള്ളൊരു സ്വീകാര്യത എന്ന് പറഞ്ഞാൽ എത്രമാത്രം വലുതാണ്. തിയേറ്ററിൽ വരികയും ഫ്ലോപ്പ് ആകുകയും പിന്നീട് വലിയ രീതിയിൽ ചർച്ചയാകുകയും കൾട്ട് മൂവി എന്ന് പറയുന്ന രീതിയിലേക്ക് മാറുകയും ചെയ്തിട്ടുള്ള മലയാളത്തിലെ ഏറ്റവും best one of the movie ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലൊരു പേരിപ്പോ പുറത്തുള്ള ആളുകൾ പോലും പറയും ബിലാൽ എന്ന്. അമ്മാതിരി ഒരു റേഞ്ച് ഉണ്ട് ആ സിനിമയ്ക്ക്. അതിന്റെ ക്യാമറ ഷോട്ട് നമുക്ക് അതുവരെ ഒരു പരിചയമില്ലാത്ത കുറെ സാധനമാണ് പുള്ളിക്കാരൻ കൊണ്ട് ഫ്രെയിം വെച്ചിരിക്കുന്നത്. വെറുതെ ക്യാമറ ഒരു താഴത്തിങ്ങനെ വെച്ചിട്ട് വെറുതെ മുകളിൽ സാധനം, ഇങ്ങനെയൊക്കെ രീതിയിലൊക്കെ സാധനം ചെയ്തിട്ടുണ്ട്. പിന്നീട് അത് ഭയങ്കര രീതിയിൽ കുറെ ആളുകൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുകയും എന്നാൽ അതുപോലെ ചെയ്യാൻ ഇതുവരെ ഇന്ന് വരെ ഒരാൾക്കും പറ്റിയിട്ടില്ല. പിന്നെ മമ്മൂക്കയ്ക്ക് മാത്രമാണ് അങ്ങനെ ഒരു പവർഫുൾ ആ തരം കഥാപാത്രങ്ങൾ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. ഈവൻ ഇപ്പോ ലാലേട്ടനെ പറയുകയാണെങ്കിൽ സ്റ്റീഫൻ നെടുമ്പള്ളി വന്ന് നിൽക്കുന്ന പോലെ. പക്ഷെ എബ്രഹാം ഖുറേഷി, ഖുറേഷി എബ്രഹാം എത്ര ആൾക്ക് അത് വർക്കായിട്ടില്ല. അപ്പോൾ സ്റ്റീഫൻ നെടുമ്പള്ളിക്ക് ഒരു പ്രത്യേകത മുണ്ടൊക്കെ മടക്കി. അതുപോലെ മമ്മൂക്ക് ഇത്തരം കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു പവർ ഉണ്ട്. അത് മമ്മൂട്ടിക്ക് മാത്രം സ്വന്തമാണെന്ന് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. അപ്പൊ എന്തായാലും ബിലാൽ ഇങ്ങനെ ഒരു സാധനം ഞാൻ കംപ്ലീറ്റ് ചെയ്തില്ല. ഞാൻ കുറേ അത് ചെക്ക് ചെയ്തു. പക്ഷെ ചെക്ക് ചെയ്തപ്പോൾ അതിന്റെ ഒറിജിനൽ കേരള കൗമുദിന്റെ ന്യൂസ് പേപ്പർ ഒന്നും എനിക്ക് കിട്ടിയില്ല. പക്ഷെ ഈ കളർ പ്രിന്റ് ആയിട്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റിലും ഒക്കെ കുറേ ഇതുപോലത്തെ ഇതേ സെയിം സാധനം എനിക്ക് കിട്ടി. അത് എഡിറ്റ് ചെയ്താണല്ലേ എന്ന് എനിക്കറിയില്ല. ആരെങ്കിലും ഡയറക്റ്റ് ഇത് വായിച്ചിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ കമന്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത് തന്നെയാണെന്നുണ്ടെങ്കിൽ, സോ ഒരുപാട് ആളുകൾ അയച്ചു തന്നുകൊണ്ടാണ് ഞാനിത് ഇവിടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ ഇങ്ങനെയൊക്കെയാണ് പറയാനുള്ളത്. സോ bazooka യെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ് മറക്കാതെ കമന്റ് രേഖപ്പെടുത്തുക. എത്ര ആളുകൾ first day first show book ചെയ്തു എന്നുള്ളത് പറയാം. നമ്മുടെ അടുത്തുള്ളത് 11 മണിക്കാണ് ഷോ. 9 മണിക്ക് ഷോ ഇല്ല. പക്ഷെ എൻ്റെ അടുത്ത് 9 മണിക്കുള്ള ഷോ ഉള്ള പൂക്കോട്ടുംപാടം ഗാലക്സി തിയേറ്റേഴ്സിലാണ് ഞങ്ങൾ പോകുന്നത്. സോ കണ്ടിരിക്കും, കണ്ടിന്യൂസ് റിവ്യൂ ആയിട്ട് വന്നിരിക്കും.